നിങ്ങൾ നിങ്ങളുടെ മുപ്പത്തുകളിലേക്ക് അടുക്കാറായോ എങ്കിൽ ഇത് ശ്രദ്ധിക്കൂ. ഒന്ന്, നിങ്ങളുടെ വായ്പകൾ നിയന്ത്രണത്തിലാക്കുക. യുവാവായിരിക്കുമ്പോൾ ലോൺ എടുക്കുന്നതും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതും സാധാരണമാണ്. പക്ഷേ ഈ വായ്പകൾ നിങ്ങൾ നിയന്ത്രണാതീതമായി കൊണ്ടുപോയാൽ ഭാവിയിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഓരോ മാസവും വായ്പ തിരിച്ചടവ് നേരത്തെയായി തീർക്കാനും അനാവശ്യമായി വായ്പ എടുക്കുന്നത് ഒഴിവാക്കാനും ശ്രമിക്കുക. രണ്ട്, സെവിങ്സ് ആരംഭിക്കുക. ചെറിയതായാലും ഒരു സെവിങ്സ് പദ്ധതി ആരംഭിക്കുക. ഫിക്സഡ് ഡെപ്പോസിറ്റോ പി പി എഫ് പോളിസിയോ റെക്കറിംഗ് ഡെപ്പോസിറ്റോ പലവിധമുണ്ട്. ആയിരം രൂപ മുതൽ തുടങ്ങാം. അത് നിങ്ങളെ അനാവശ്യ സാമ്പത്തിക ആശങ്കകളിൽ നിന്ന് രക്ഷിക്കും. മൂന്ന്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ഒട്ടുമിക്കവർക്കും മുപ്പത് കഴിഞ്ഞേ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രാധാന്യം മനസ്സിലാകാറുള്ളൂ. എന്നാൽ പ്രായം കുറഞ്ഞവർക്കായി പ്രീമിയം കുറവാണ്. ഒരിക്കൽ ആരോഗ്യ പ്രശ്നം വന്നാൽ അതിന്റെ ചെലവ് വലിയതായിരിക്കും. നാല്, പുതിയ സ്കിൽസ് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകത്ത് വെറും കോളേജ് ഡിഗ്രി മതിയല്ല. ഓൺലൈൻ കോഴ്സുകൾ വഴി computer, design, coding, communication, psychology, ഭാഷ എന്നിവയിൽ സ്കിൽസ് നേടുക. ഫ്രീലാൻസിംഗ് ജോബ്സ് നുപോലും ഈ സ്കിൽസുകൾ ആവശ്യമാണ്. അഞ്ച്, നിങ്ങളുടെ മൂല്യങ്ങൾ തിരിച്ചറിയുക. പണം, കുടുംബം, ആരോഗ്യം, ആത്മാവ് സംതൃപ്തിയുള്ള ജോലി, സുഹൃത്തുക്കൾ. ഈ മൂല്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ഒരു ബലമായി മാറും. ആറ്, മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകുക. നമ്മുടെ ജീവിതത്തിൽ ഉറക്കം, നേരമായ വിശ്രമം വളരെ വേണം. ഓവർ തിങ്കിംഗ്, ആങ്സൈറ്റി എന്നിവയെ യോഗയും ധ്യാനവും കൊണ്ട് നേരിടുക. ദിവസത്തിൽ കുറച്ചു സോഷ്യൽ മീഡിയ ഡെറ്റോക്സ് സമയവുമൊക്കെ വേണ്ടത് തന്നെ. ഏഴ്, യാത്ര ചെയ്യുക. പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ ആളുകളെ കാണുക, കാഴ്ചപ്പാടുകൾ വിപുലമാക്കുക. ഇത് ജീവിതത്തെ തിരിച്ചറിയാൻ സഹായിക്കും. എട്ട്, നിങ്ങളുടെ Passion തിരിച്ചറിയുക. നിങ്ങളെ സത്യമായി ആവേശിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ്? എഴുത്തോ, മ്യൂസിക്കോ, പാചകമോ? അവ കണ്ടെത്തുക. ഒൻപത്, നിയമബോധം ഉണ്ടാകുക. അന്യായം നേരിട്ടാൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? നിങ്ങൾക്ക് എന്തെല്ലാം അവകാശങ്ങളുണ്ട്? ഉപഭോക്തൃ സംരക്ഷണ നിയമം, സൈബർ സുരക്ഷാ നിയമം, തൊഴിലിടത്തിലെ അവകാശങ്ങൾ എല്ലാം പ്രധാനമാണ്. പത്ത്, സ്വയം ജീവിതം കൈകാര്യം ചെയ്യാൻ പഠിക്കുക. സ്വന്തം ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ അറിയണം, റേഷൻ കാർഡ്, പാൻ കാർഡ് അപേക്ഷിക്കേണ്ടത് അറിയണം, തൊട്ടടുത്ത ഓഫീസ് വരെ പോകാൻ ട്രാവൽ ചെയ്യേണ്ടത് അറിയണം. Bhoothakkannadi SUBSCRIBE ചെയ്യാനും മറക്കണ്ട.